Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
വർഷങ്ങളായി ദീർഘദൂര യാത്രക്കാർക്ക് നോമ്പുതുറയൊരുക്കി മാതൃകയാവുകയാണ് എടരിക്കോട് ജുമാ മസ്ജിദ്. യാത്രക്കാരടക്കം അഞ്ഞൂറോളം പേരാണ് ദിവസവും നോമ്പ് തുറക്കാൻ ഇവിടെ എത്തുന്നത്.
ദേശീയപാത കടന്നുപോകുന്ന എടരിക്കോടിന് സമീപമാണ് ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ദിനംപ്രതി ആയിരങ്ങൾ കടന്നുപോകുന്ന പാതയിൽ വിശ്വാസികൾക്ക് നോമ്പു തുറക്കാനുള്ള സൗകര്യമില്ലാത്തത് പ്രയാസം സൃഷ്ടിച്ചിരുന്നു. ഇതോടെയാണ് പഴവർഗ്ഗങ്ങളും പാനീയങ്ങളുമായി ചെറിയ തോതിൽ നോമ്പുതുറ ആരംഭിച്ചത്. വർഷങ്ങൾക്കിപ്പുറം മസ്ജിദ് പുതുക്കി പണിതതോടെ നോമ്പുതുറ കൂടുതൽ വിപുലമാക്കുകയായിരുന്നു കമ്മിറ്റി. മസ്ജിദിന്റെ കവാടത്തോട് ചേർന്ന് മസ്ജിദിന്റെ മുറ്റത്ത് വഴിയാത്രക്കാർക്കായി നോമ്പു തുറക്കാനുള്ള സൗകര്യമുണ്ടെന്നുള്ള സൂചനയുള്ളതിനാൽ നിരവധി പേരാണ് ദിവസവും പള്ളിയിലേക്ക് നോമ്പു തുറക്കാനായി എത്തുന്നത്. മസ്ജിദിന്റെ പിറകുവശത്ത് വിശാലമായ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. യാത്രക്കാർക്കൊപ്പം സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലുള്ളവരും പങ്കാളികളാവാറുണ്ട്. ദിവസവും അഞ്ഞൂറോളം പേരാണ് നോമ്പുതുറയിൽ പങ്കെടുക്കാറുള്ളതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
വർഷങ്ങളായിട്ട് ഈ സംവിധാനം ഉണ്ട്, നിലവിലുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ പുതിയ പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ യാത്രക്കാരുടെ ഒരു ബാഹുല്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പള്ളിയിൽ അതിനുള്ള സൗകര്യങ്ങൾ കൂടുതൽ ആളുകൾ വരുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ സൗകര്യം കൂട്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഇത് ഏകദേശം ഒരു പത്ത് നാനൂറ്റമ്പത് ആൾ ദിവസം, അത് റംസാൻ ഒന്നിന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇൻഷാ അള്ളാ, അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ റംസാൻ തീരുന്നത് വരെ ഇതുപോലെ തന്നെ ഇതിലും കൂടുതൽ ആളുകൾ ആണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എത്ര പേര് വന്നാലും അതിന് അതിനനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ നീക്കിയിട്ടാണ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി ചില്ലാൻ വീടുകളിലൊരു മഹല്ലാണത്. കാലങ്ങൾക്ക് മുമ്പ് ഒരുപാട് ഇതിലധികം കണ്ടമാരെ ഒരു മൂന്നാല് മഹല്ല് ഈ അടുത്ത് തന്നെ ഇവിടുന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ചുറ്റുപാടിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു മഹല്ലാണത്. ഇരുപത്തിനാല് മണിക്കൂറും യാത്രക്കാർക്ക് ഇവിടെ നമസ്കരിക്കാനുള്ള സൗകര്യം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാത്റൂം സൗകര്യങ്ങൾ ഒരുപാട്, ഇരുപത്തഞ്ചോളം ബാത്റൂം ഏത് ട്വൻറ്റി ഫോർ അവറും തുറന്നിട്ടിരിക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോഴും ഉപയോഗിക്കാൻ പറ്റും. രാത്രി പത്ത് മണിക്ക് ശേഷം ഞങ്ങൾ മെയിൻ ഗേറ്റ് പൂട്ടാറുണ്ട്. പക്ഷേ എങ്കിലും സൈഡിൽ വേറൊരു ഗേറ്റ് ഉണ്ട്. അതിൽ കൂടി വന്ന് എല്ലാവർക്കും ഉഷാറായിട്ട് ഉപയോഗിച്ച് പോകാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ യാത്രക്കാർക്ക് ഒരു പത്തോ ഇരുപത്തഞ്ചോ ആളൊക്കെ വന്നാൽ അവിടെ റെസ്റ്റ് എടുക്കാനുള്ളൊരു സൗകര്യം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഇരിക്കാനുള്ളൊരു ബെഞ്ചും ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ കുട്ടികൾക്കൊക്കെ അവിടെ ഒരു പാർക്ക് മാതിരി ചെറിയൊരു ഏരിയ മുന്നിൽ നിങ്ങൾ കണ്ടല്ലോ, അതൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വെള്ളത്തിനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. തണുത്ത വെള്ളം പള്ളിനോടനുബന്ധിച്ച് അവിടെ ഹൗദിൻ്റെ കരയിൽ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ശുദ്ധമായ പച്ചവെള്ളം അവിടെ പുറത്തേക്ക് പൈപ്പിട്ടിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന പാകത്തിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ഈ പള്ളി നിർമ്മിക്കണ കാലഘട്ടത്തിൽ ഞങ്ങളത് മുൻകൂട്ടി ദീർഘവീക്ഷണത്തോടെ ഞങ്ങൾ ആലോചിച്ച് ചെയ്തതാണ്. കാരണം ഹൈവേന്റെ ഓരത്ത് ഇങ്ങനത്തെ ഒരു പള്ളി ഉണ്ടാക്കുമ്പോൾ അതിലെന്തെല്ലാം സൗകര്യം വേണം, ആർക്കൊക്കെ അതിൽ ഉപയോഗപ്പെടുത്തണം, ഇതൊക്കെ ഞങ്ങൾ മുൻകൂട്ടി അന്ന് കമ്മിറ്റി, നിർമ്മാണ കമ്മിറ്റി കൂടി ഞങ്ങൾ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഈ സൗകര്യം ഇന്നും ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്.
പള്ളി ഇമാം സൈനുൽ ആബിദീൻ, മഹല്ല് സെക്രട്ടറി ബീരാൻകുട്ടി ഹാജി, മഹല്ല് ട്രഷറർ ഖാദർ ഹാജി, മഹല്ല് പ്രസിഡന്റ് പന്തക്കൻ ഹംസ ഹാജി, ബുഷ്രു തങ്ങൾ, പന്തക്കൻ ചേക്കുട്ടി, ഹുസൈൻ തങ്ങൾ, അർഷാദ്, ഫൈസൽ എടരിക്കോട്, ഫൈസൽ കക്കാട്ടിരി, ലത്തീഫ് പന്തക്കൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ദിവസവും നോമ്പുതുറ ഒരുക്കുന്നത്.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.